നമസ്കാരം, ഞാൻ മനീഷ് വാര്യർ. നല്ല സമയം എന്ന ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം വാരത്തിലെ ഫലമാണ് പറയുന്നത്. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക കാൽപാദവും ചേർന്ന നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. മേടരാശിക്കാർക്ക് ഈ കാലം കുറച്ച് സാമ്പത്തികപരമായിട്ടും ന്യൂ ഇയറിൻ്റെ തുടക്കത്തിൽ തന്നെ വർഷഫലത്തിൽ തന്നെ കുറച്ച് സാമ്പത്തികപരമായിട്ടും മറ്റും കുറച്ച് ഞെരുക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക. ഇതിൽ ഭരണി നക്ഷത്രക്കാർക്ക് കുറച്ച് ഒരു ആഴ്ച അവസാനത്തോടു കൂടിയിട്ട് കുറേ മാറ്റങ്ങൾ വരാനും അല്ലെങ്കിൽ കുറച്ച് നേട്ടങ്ങൾ വരാനും പുതിയ തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് നേട്ടമുണ്ടാകാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും കുറച്ച് സങ്കടങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും പറയുന്നുണ്ട്. പൊതുവേ ഇത് ഗുണദോഷ സമ്മിശ്രമായ ഒരു ആഴ്ചയായിട്ടാണ് നമുക്ക് മേടരാശിക്കാർക്ക് പറയേണ്ടത്. പക്ഷേ എന്നിരുന്നാലും അവരവരുടെ ഇച്ഛാശക്തി കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടും അവർ നല്ല രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിൽ കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകുമെങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചാണ് സാമ്പത്തികപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും വളരെയധികം പക്വതയോടെയും ശ്രദ്ധയോടെയും കാര്യങ്ങൾ മുന്നോട്ട് പോകുമെങ്കിൽ അവർക്ക് എല്ലാ എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അടുത്ത ആഴ്ച ഈ ആഴ്ച അവസാനത്തോട് കൂടിയിട്ട് കുറച്ച് എല്ലാ തടസ്സങ്ങളും നേരിടുന്ന എല്ലാ തടസ്സങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടാവുകയും നല്ല രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്ക് പോകാൻ സാധിക്കുന്നതുമാണ്. ഇടവക്കൂറാണ്. കാർത്തിക മുക്കാലും രോഹിണി മകീരവും അര പാദവും ചേർന്നതാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഈ ആഴ്ച കുറച്ച് സന്തോഷപരമായ കാഴ്ച ആഴ്ചയാണ് വരുന്നത്. പക്ഷേ എന്നിരുന്നാലും സന്തോഷമുണ്ടെങ്കിലും അമിതമായി സന്തോഷിക്കുകയും അതിൽ തന്നെ മറന്ന് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഓവർ കോൺഫിഡൻസ് കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടും ഉണ്ടാകുന്ന കുറച്ച് കഷ്ടനഷ്ടങ്ങൾ സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാലും കാർത്തികയുടെ മുക്കാൽ പാദം, കാർത്തിക മൂന്നാം പാദത്തിലുള്ളവർക്ക് കുറച്ച് സന്തോഷമുണ്ടാകുന്ന ഒരു കാലമാണ്. എന്നിരുന്നാലും രോഹിണി നക്ഷത്രത്തിനും മകീര നക്ഷത്രത്തിലുള്ളവർക്കും പലതരത്തിലുള്ള ക്ലേശങ്ങൾ, അതായത് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലം കൂടിയാണ് ഇത്. വർഷത്തിൻ്റെ പുതിയ കാലമാണ്. പക്ഷേ എന്നിട്ട് ആ സമയത്ത് നമുക്കൊത്തിരി ആഘോഷങ്ങളായാലും അല്ലെങ്കിൽ മനസ്സിന് നമ്മൾ തൻ്റെ സാമ്പത്തിക സ്ഥിതികളൊക്കെ മറന്ന് നമ്മൾ വളരെയധികം ആഘോഷിക്കാനും ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ല എങ്കിൽ പലതരത്തിലുള്ള കഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയും അവിടെ കാണുന്നുണ്ട്.
മകീര നക്ഷത്രക്കാർ മേജർ ഡിസിഷനുകൾ എടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. കാരണം നക്ഷത്രത്തിൻ്റെ അവരുടെ ചിന്താഗതിയിൽ ഉണ്ടാകാവുന്ന ഒരു മാറ്റം, പെട്ടെന്ന് പുതിയത് തുടങ്ങുമല്ലേ, എനിക്കതറിയാം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ഭാവത്തിൽ ഓർക്കാ തൻ്റെ സ്ഥിതി മറക്കാതെ വാക്കുകൾ കൊടുക്കുകയും അല്ലെങ്കിൽ ഞാനത് ചെയ്തു തന്നോളാം എന്ന് നമ്മൾ പറഞ്ഞ് പറയുകയും ചെയ്യും. അതിനുശേഷം ഉണ്ടാകുന്ന കുറച്ച് അത് പാലിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരവസ്ഥയും ഉണ്ടാകാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെയധികം ഭംഗിയോടെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ പോകുമാണെങ്കിൽ നമുക്ക് മുന്നോട്ട് നല്ല ഒരു ജീവിതം ഉണ്ടാകുന്നതാണ്. പക്ഷേ കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ കുറച്ച് ദാമ്പത്യ കലഹങ്ങളും അല്ലെങ്കിൽ ദാമ്പത്യപരമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും അതുകൊണ്ട് കുടുംബത്തിൽ ഒരു സമാധാനക്കുറവ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർ, ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക്, കാർത്തിക രോഹിണി മകീര നക്ഷത്രത്തിലുള്ളവർക്ക് ആരോഗ്യപരമായി കുറച്ച് ക്ലേശങ്ങൾ അല്ലെങ്കിൽ ഒരു ദുരിതങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മരുന്നുകളൊക്കെ കഴിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഇപ്പം ഇത് ഇതേപോലെ തന്നെ നമ്മൾക്കുണ്ടാകാവുന്ന പലതരത്തിലുള്ള ദുരിതങ്ങൾ മാറാനായിട്ടും മറ്റും യഥാശക്തി ഈശ്വരചിന്തയോടെയും വഴിപാടുകളും കഴിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. മിഥുനക്കൂറ് മകീരവും തിരുവാതിര പുണർതവും ചേർന്ന നക്ഷത്രങ്ങളാണ് മകരി മകീര മിഥുനക്കൂറിൽ വരുന്നത്. ഇതിൽ മകീരത്തിൻ്റെ അരപാദം, പകുതി അവസാന പാദത്തിലുള്ളവർക്ക് കുറച്ച് സന്തോഷങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയ സമയമാണ് മിഥുനക്കൂറിൽ വരുന്നത്. ഈ ആഴ്ചയിൽ മകീര മകീര നക്ഷത്രത്തിലുള്ളവർക്ക് നേട്ടങ്ങൾ, അതായത് പുതിയ ഓർഡറുകൾ, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് പുതിയ ഓർഡറുകൾ വരികയും അല്ലെങ്കിൽ പുതിയ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു കാലം ആണ് വരുന്നത്. അതിൽ പലതരത്തിലുള്ള സന്തോഷങ്ങൾ വരികയും അതിനെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുമാണ്. തിരുവാതിര നക്ഷത്രം, തിരുവാതിരയ്ക്കും മോശപ്പെട്ട ഒരു സമയമല്ല ഈ ആഴ്ച. ഇവിടെ നമുക്ക് തിരുവാതിരക്കാർക്ക് പറയുന്ന ഒരു സങ്കടമുള്ളത്, പ്രണയിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ലവ്, അവരുടെ ലവ് ലൈഫ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മൾ പറയുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും, ജോലി കാര്യങ്ങളായാലും സാമ്പത്തികപരമായുള്ള കാര്യങ്ങളാണെങ്കിലും തിരുവാതിര നക്ഷത്രക്കാർക്ക് കുറച്ച് മെച്ചമുണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ്. പുണർതം നക്ഷത്രക്കാർക്ക് കുറച്ച് സങ്കടങ്ങളുണ്ട്. അതായത് അവരുടെ ജോലിപരമായ കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ ഉള്ള ജോലി ചിലപ്പോൾ നഷ്ടപ്പെടുകയോ മറ്റോ ചെയ്യുന്ന ഒരു ഇതുണ്ട്. മിഥുനക്കൂറുകാർ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. വാഹനത്തിന് പലതരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ വരികയോ അല്ലെങ്കിൽ മേജറായിട്ടുള്ള തട്ടോ മുട്ട് അങ്ങനെ അപകടങ്ങൾ ഉണ്ടാവുകയും അതുമൂലം ഉണ്ടാകാവുന്ന ധനനഷ്ടം അവിടെ പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്കും മോശപ്പെട്ട ഒരു സമയമല്ല. അവരുടെ വിദ്യയ്ക്കും വിദ്യാപരമായിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒക്കെ ഒരു നല്ല ഒരു ആഴ്ചയാണ്. എന്ന് എന്നിരുന്നാലും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് എല്ലാ മൂന്ന് നക്ഷത്രക്കാരും മകയിരവും തിരുവാതിര പുണർതം നക്ഷത്രക്കാരും യഥാശക്തി മനഃശക്തിയോടെ ഈശ്വരചിന്ത നടത്തി ഈശ്വരചിന്തയോടെ ഇതിന് പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. കർക്കിടക്കൂറ് പുണർതം കാൽ കാലും പൂയവും ആയില്യവും ചേർന്നതാണ് പുണ കർക്കിടക്കൂറ് വരുന്നത്. കർക്കിടക്കൂറുകാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രിതമായ ഒരു ആഴ്ചയായിട്ടാണ് പറയേണ്ടത്. അതിൽ പൂയം നക്ഷത്രക്കാർക്കാണ് കുറച്ച് ബുദ്ധിമുട്ടാണ്, ശാരീരികമായ ബുദ്ധിമുട്ടാണ്. ശാരീരിക മാനസിക ബുദ്ധിമുട്ടും കൂടെ പറയണം. പക്ഷേ ബാക്കിയുള്ള പുണർത്തത്തിൻ്റെ കാൽ ലാസ്റ്റ് അവസാന പാദത്തിലുള്ള ആൾക്കാർക്ക് കുറച്ച് ചേഞ്ച്, അത് കഴിഞ്ഞ വർഷങ്ങളിൽ ഫേസ് ചെയ്ത കുറേ പ്രശ്നങ്ങൾക്ക് മാറി ഉണ്ടാകുന്ന ഒരു കാലം കൂടിയാണ്. പക്ഷേ ആയില്യം നക്ഷത്രക്കാർക്ക് രോഗദുരിതം പറയുന്നുണ്ട്. പലതരത്തിലുള്ള സ്കിൻ ബേസ്ഡ്, അത് ത്വക്ക് രോഗങ്ങൾ എന്നാണ് നമുക്ക് പറയേണ്ടത്. അപ്പോൾ അത് സൂക്ഷിക്കേണ്ടതാണ്. അതിന് യഥാവിധി ചികിത്സകൾ നടത്തുകയും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന പ്രതിക്രിയകൾ ചെയ്ത് നമുക്ക് ആ ത്വക്ക് രോഗ രോഗത്തെ ശമിപ്പിക്കേണ്ടതാണ്. ശ്രദ്ധയാണ് ആവശ്യം. അതിനായി നമ്മൾ യഥാശക്തി മനസ്സിന് മനസ്സിന് ധൈര്യമുണ്ടാക്കുക എന്നാണ് പറയേണ്ടത്. അങ്ങനെ ധൈര്യം കിട്ടി എടുത്ത് നമ്മൾ ഈശ ഈശ്വര ചിന്തയോടെയും അതിൻ്റെ പരിഹാരങ്ങളായിട്ട് മനസ്സിനെ ശാന്തിപ്പെടുത്തി ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടതാണ് എന്ന് കർക്കിടകക്കൂറുകാർക്ക് പിന്നെ പറയുന്നത് മോ മോഹഭംഗം എന്നാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പോൾ മോഹഭംഗം ഉണ്ടാകുന്നത് കൊണ്ടൊരു മാനസിക ബുദ്ധിമുട്ട് വരാനുള്ളൊരു സാധ്യത ഈ ആഴ്ചയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ദുരിതങ്ങളോ അല്ല, ചെറിയ ചെറിയ സങ്കടങ്ങളും ചെറിയ ക്ലേശങ്ങളുമാണ്. അത് പരിഹരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രം കാൽപാദവും ചേർന്നാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭം തന്നെ നല്ലൊരു കാലമായിട്ടാണ് പറയണത്. അതായത് നമുക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും പുതിയ വർക്കുകൾ വരാനും എല്ലാ മേഖലകളിലുള്ള ആൾക്കാർക്കും സന്തോഷവും അതോടൊപ്പം തന്നെ ഒരു അവർക്ക് അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന ഒരു കാലത്തിലേക്കും കൂടെ വരുന്നുണ്ട്. അപ്പം ആ ഒരു കോൺഫിഡൻസോടെ നമുക്ക് അവർക്ക് പുതിയ വർഷത്തെ വരവേൽക്കാനും പുതിയ തീരുമാനം എടുക്കാനും ഈ ആഴ്ചയിൽ അതിനുള്ള സംഗതികൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ വിവാഹം കഴിക്കുന്ന അല്ലെങ്കിൽ വിവാഹം നോക്കി നടക്കുന്ന ആൾക്കാർക്ക് വിവാ ദാമ്പത്യത്തിനുള്ള പങ്കാളിയെ കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ വിവാഹം തന്നെ നടക്കാനും അടുത്ത കാലത്ത് തന്നെ വിവാഹം നടക്കാനുമുള്ള ഒരു സാധ്യതയും അതിനുള്ളൊരു യോഗവും നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും പൂരം നക്ഷത്രക്കാർക്ക് ഉള്ള മധ്യവയസ്കരായ ആൾക്കാർക്ക് ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. അസുഖങ്ങൾ വരിക അല്ലെങ്കിൽ ക്ലൈമറ്റ് ബേസ്ഡുള്ള കുറച്ച് പ്രോബ്ലങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത കൂടെ അതിനുള്ള എന്തെങ്കിലും സിംറ്റംസ് വരികയോ അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ പരിഹരിക്കാവുന്നതാണ്. പക്ഷേ എന്നാലും അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും വലിയ ഇതിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഉത്തരം നക്ഷത്രക്കാർ, ഉത്തരത്തിൻ്റെ ആദ്യത്തെ കാൽപാദമാണ് വരുന്നത്, ചിങ്ങക്കൂറിൽ വരുന്നത്. ആ ചി അവർക്ക് കുറച്ച് മെച്ചപ്പെട്ട കാലമായിട്ടാണ് പറയുന്നത്. അത് പുതിയ ഡിസിഷൻസ് എടുക്കാനും, ഒരു പ്രത്യേകിച്ച് പറയുമെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ അവരെന്തെങ്കിലും പുതിയ തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ തുടങ്ങാനും അല്ലെങ്കിൽ പുതിയ വർക്കുകൾ, വലിയ വർക്ക് വലിയ വർക്ക് വലിയ രീതിയിലുള്ളൊരു സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാനുള്ള സാധ്യത അവിടെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും കുടുംബജീവിതത്തിൽ കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് പ്രായമായ പേരൻസുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, മുതിർന്നവരുടെ വാക്ക് കേൾക്കാതെ വരിക, അങ്ങനെ വാക്കുകൾ കേൾക്കാതെ നമ്മൾ കുറച്ച് തീരുമാനങ്ങൾ എടുക്കുകയും അത് അപകടത്തിൽ ചെന്ന് ചാടുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഇതിനും യഥാശക്തി സമചിത്തതയോടെ ഈശ്വര ഭജനം ചെയ്ത് ഈ ഒരു ഇതിനെ ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറേണ്ടതാണ്. കന്നിക്കൂറ്, ഉത്തരം മുക്കാലും അത്തവും ചിത്തിരയുടെ കാൽ അരപ്പാദവും ചേർന്നതാണ് കന്നിക്കൂറ്. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പീരീഡാണ്. അതിൽ ആ പ്രത്യേകിച്ചും അത്തം നക്ഷത്രത്തിന്, അത്തം നക്ഷത്രത്തിലുള്ള കുട്ടികൾക്ക് അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടാതെ വരികയും അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി വഴക്കുണ്ടാക്കുകയും അതുമൂലം പേരൻസിന് കുട്ടികളെ കൊണ്ടുണ്ടാകാവുന്ന തലവേദന അല്ലെങ്കിൽ അവർ അവർ കുറ്റങ്ങൾ ചെയ്യുകയും അതിന് അത് പരിഹരിക്കാൻ പേരൻസ് ഇടപെടേണ്ട വരുന്ന ഒരവസ്ഥയുണ്ട്. ഉത്തരം ഉത്തരത്തിന് മോശപ്പെട്ട ഒരു കാലമല്ല, ആഴ്ചയല്ല ഈ ഇത്. കന്നിക്ക് പൊതുവേ മോശമാണെങ്കിലും ഉത്തരക്കാർക്ക് കുറച്ച് മെച്ചമുണ്ട്, അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും സഞ്ചാരയോഗമാണ് അതിൽ നമ്മൾ പറയേണ്ടത്. പലതരത്തിലുള്ള ദേശങ്ങൾ സഞ്ചരിക്കാനും പുതിയ പുതിയ കാഴ്ചകൾ കാണാനും അങ്ങനെ ട്രാവൽ ചെയ്ത് അല്ലെങ്കിൽ അതിലൂടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ധാരാളപ്പെട്ട നല്ല മെച്ചപ്പെട്ട അവസ്ഥയുണ്ടാവും. അതേപോലെ തന്നെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ വാഹനമായി ബിസിനസ് ചെയ്യുന്ന ക്രയവിക്രയം ചെയ്യുന്ന ആൾക്കാർ അവർക്ക് നിയമപരമായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിത്തിരത്തെ ചിത്തിരയുടെ അര ഇതിലുള്ളവർക്കാണ് ഈ കാര്യങ്ങൾ തീർത്തും പറയുന്നത്. അവരും ഈ പറഞ്ഞ പോലെ തന്നെ വാക്കുകൾ കൊടുക്കുമ്പോഴും ശ്രദ്ധ ശ്രദ്ധയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ മൂലം പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളിൽ ചെന്ന് പെടുക്കാനുള്ള സാധ്യതയും അവിടെ പറയുന്നുണ്ട്. പക്ഷേ അത്തം നക്ഷത്രക്കാർ കുറച്ച് റിലാക്സായിട്ട് പോകാവുന്നൊരു സമയം കൂടിയാണ്. ബുദ്ധിമുട്ടും മേജർ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർക്ക് കുറച്ച് ശാന്തി കിട്ടാനും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു നീക്കുപോക്കുണ്ടാവാനും സാധിക്കുന്നതാണ്. കന്നിക്കൂറുകാർ പൊതുവേ ഒരു ശാ ഒരു കുറച്ച് ദുരിതങ്ങളും പ്രശ്നങ്ങളും ഉണ്ട് എങ്കിലും ആ ആഴ്ച അവസാനത്തോടു കൂടി കുറേ മാറ്റങ്ങൾ വന്നുപെടാനുള്ള സാധ്യതയുണ്ട്. അവർ യഥാശക്തി ഈശ്വരഭജനം നടത്തി അതിൽ നിന്ന് വേണ്ടുന്ന പരിഹാരം ചെയ്ത് നിവൃത്തി ചെയ്യേണ്ടതാണ്. തുലാക്കൂറ് ചിത്തിര അരപ്പാദവും ചോതി വിശാഖവും വിശാഖത്തിൻ്റെ മുക്കാൽ പാദവും ചേർന്ന നക്ഷത്രമാണ് തുലാക്കൂറിൽ വരുന്നത്. തുലാരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് പറയുന്നത്. അതിൽ ചോതി നക്ഷത്രക്കാർക്കാണ് ഗുണം പറയുന്നത്. ഇപ്പം ചോതി നക്ഷത്രത്തിലുള്ള മധ്യവയസ്കരായ ആൾക്കാർക്ക്, അതായത് കുടുംബം നോക്കുന്ന ആളുകൾക്ക് ജോലി വരിക, ജോലിയില്ല ജോലി തേടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ജോലി വരി വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പ്രൊമോഷൻസ് കിട്ടാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളുണ്ടാവുക, അതായത് ഭൂമി വസ്തു സംബന്ധമായ എന്തെങ്കിലും ഇടപാടുകൾ നടത്തി അതിൽ നിന്നും വലിയൊരു സാമ്പത്തിക ലാഭം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഫസ്റ്റ് വീക്കിൽ നടക്കണമെന്നില്ല, പക്ഷേ എങ്കിലും അതിനുള്ള തുട നടപടികൾ തുടങ്ങാനും അതിലൂടെ അവർക്ക് അടുത്ത കാലത്ത് തന്നെ അത് ശരിയാക്കി കിട്ടാനുമുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാർക്ക് കുറച്ച് അപ്സെറ്റാണ് അവർ. അതായത് പലതരത്തിലുള്ള മാനസിക സംക്ലേശങ്ങളിൽ പെടുക എന്നാണ് പറയേണ്ടത്. അതായത് അവരെടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കാതെ വരിക, അല്ലെങ്കിൽ അവരുടെ സജഷൻസ് മറ്റുള്ളവർ കേൾക്കാതെ വരിക. അപ്പോൾ അതുമൂലമുണ്ടാകാവുന്ന കുറച്ച് അസ്വസ്ഥതകൾ അവർക്കുണ്ട്. അപ്പോൾ അത് ആ നക്ഷത്രക്കാർ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവർ തമ്മളെ ഉപദേശിക്കുമെന്നോ ഗുണദോഷിക്കുമെന്നോ ഒന്ന് ഓർത്ത് ചിന്തിക്കാതെ സന്തോഷത്തോടെ സ്ട്രോങ് ആയിട്ട് തങ്ങളുടെ ജോലി ചെയ്ത് മുന്നോട്ട് പോയി മനസ്സിന് ശാന്തി വരുത്തേണ്ടതാണ്. പക്ഷേ എന്നിരുന്നാലും പലതരത്തിലുള്ള നല്ല കാര്യങ്ങൾ അതിൽ വന്നു പെടുന്നുണ്ട് തുലാ തുലാരാശിക്കാർക്ക്. അതിൽ ചിത്തിര ചിത്തിരയുടെ ലാസ്റ്റ് അവസാന പാദത്തിലുള്ള ആൾക്കാർക്ക് കുറച്ച് സങ്കടകരമാണ്. അതായത് അവർക്ക് ആരോഗ്യപരമായ കുറച്ച് ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്. അതായത് അത് സൂക്ഷിച്ച് അതിന് വേണ്ടുന്ന യഥാവിധി പരിഹാരങ്ങളും അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും എടുത്ത് അതിനെ അതിൽ നിന്നും മോചനം നേടേണ്ട തേടേണ്ടതാണ്. വൃശ്ചികക്കൂറ് വിശാഖം കാൽപാദവും അനിഴവും തൃക്കേട്ടയും ചേർന്ന നക്ഷത്രമാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. വൃശ്ചിക രാശിക്കാർക്ക് ഈ ആഴ്ച കുറച്ച് സമാധാനമുള്ള ഒരു കാലമാണ്. അതായത് അവർ കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ട പല പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ പല ദുരിതങ്ങൾക്കും ശാന്തി കിട്ടുന്ന ഒരു കാലം. പുതിയ വർഷം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ രണ്ടാ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കയറുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ ഫേസ് ചെയ്ത പല പ്രശ്നങ്ങൾക്കും ഒരു ഒരു മാ ഒരു മാർഗം വരിക അല്ലെങ്കിൽ അതിനുള്ള ഒരു പരിഹാരം തേടാനുള്ള അവസ്ഥ ഉണ്ടാകുന്നതാണ്. അതിൽ അനിഴ നക്ഷത്രക്കാർക്കാണ് കുറച്ച് നേട്ടം പറയേണ്ടത്. അനിഴത്തിലുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് നേട്ടമുണ്ട്. അതേപോലെ തന്നെ പണപരമായി ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കണം. അവർക്ക് പണം നഷ്ടപ്പെടാനുള്ള സാധ്യത, അത് അവർ കൊടുക്കുന്ന ലോൺ കൊടുക്കാതെ കൊടുത്താൽ തിരിച്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും തൃക്കേട്ട വൃശ്ചികക്കൂറിലെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ വലിയ നേട്ടങ്ങളാണ് പറയുന്നത്. അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു വിജയം. പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എക്സാമിന് പോകുന്ന ആൾക്കാർ, എന്തെങ്കിലും മത്സരത്തിന് പോകുന്ന ആൾക്കാർ, കുട്ടികളായാലും മുതിർന്നവരായാലും അവർക്കെല്ലാം അതിലൊരു വിജയം നേടാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്. ഇവർക്ക് ഈ വൃശ്ചികക്കാർക്ക് ഈ ഒരു ഇതിൽ പറയുന്നത് അവർക്ക് ശ്രദ്ധ കുറയുമെന്നാണ്. അതായത് അശ്രദ്ധമായിട്ട് പല കാര്യങ്ങൾ ചെയ്യുകയും അത് അതുകൊണ്ടുള്ള പല ദുരിതങ്ങളിലേക്ക് ചെന്നുപെടാനുള്ളൊരു സാധ്യതയും അവിടെ പറയുന്നുണ്ട്. അപ്പോൾ വൃശ്ചികക്കൂറുകാർ കുറച്ചും കൂടെ നല്ല രീതിയിൽ സുഹൃത്തുക്കളുടെയും അല്ലെങ്കിൽ മുതിർന്നവരുടെ വാക്കുകൾ കേട്ട് താൻ ചെയ്യുന്ന കർമ്മം കർമ്മങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗവും ചേർന്നതാണ് ധനുക്കൂറ്. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രിതമായ ഒരു ഫലമാണ് പറയുന്നത്. അതിൽ പൂരാടം നക്ഷത്രക്കാർക്കാണ് ഗുണം പറയുന്നത്. ഉത്രാടക്കാർക്ക് ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗമാണ്. ആദ്യ പാദത്തിലുള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നഷ്ടങ്ങൾ വരിക, അതായത് അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ അവർക്ക് വിജയം വരിക്കാതെ വരിക, പുതിയ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് നഷ്ടങ്ങൾ വരിക, തുടങ്ങി വർഷം തുടങ്ങിയപ്പോഴേ തന്നെ പലതരത്തിലുള്ള സങ്കടങ്ങൾ വരിക, റിജക്ഷൻസ് വരിക, അതോടൊപ്പം തന്നെ നിയമപരമായ കുറച്ച് കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാവുന്ന കുറച്ച് എൻക്വയറിയോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന റിപ്പോർട്ടുകളോ മറ്റോ കൊടുക്കണമെങ്കിൽ അതൊക്കെ കൊടുത്ത് അതിൽ നിന്നും രക്ഷ നേടേണ്ടതാണ്. മൂലം നക്ഷത്രക്കാർക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർക്ക് മെയിനായിട്ട് പറയേണ്ട മാനസിക ക്ലേശങ്ങളാണ്. അത് ഈ പറഞ്ഞ പോലെ തീരുമാനങ്ങൾ എടുക്കുന്നതിലുണ്ടാകാവുന്ന കൺഫ്യൂഷൻസാണ്. ആ കൺഫ്യൂഷൻ കൊണ്ട് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പക്ഷേ എന്നിരുന്നാലും വരുന്ന കാലങ്ങളിൽ ശ്രദ്ധാപൂർവം അത് ചെയ്തു പോകാവുന്നതാണ്.
നമുക്ക് ധനുരാശിക്കാർ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തണം. അതായത് മുതിർന്ന ആൾക്കാർ, ധനുരാശിയിലുള്ള മുതിർന്ന ആൾക്കാർ, മൂലത്തിലും പൂരാടം ഉത്രാട നക്ഷത്രത്തിലുള്ള മുതിർന്ന ആൾക്കാർ അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ അത് മറ്റു പല ദുരിതങ്ങളിലേക്ക് ചെല്ലാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. പക്ഷേ എന്നാലും പൊതുവെ ധനുരാശിക്കാർക്ക് ഗുണപരമായ ഒരാഴ്ചയാണ്. മകരക്കൂറ് ഉത്രാടം മുക്കാൽ പാദവും തിരുവോണം അവിട്ടം അരപാദവും ചേർന്നതാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഈ ആഴ്ച കഷ്ടകാലമാണ്. അതായത് പലതരത്തിലുള്ള ദുരിതങ്ങൾ വരിക, സങ്കടങ്ങൾ വരിക, അപകടങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു കാര്യം പറയും. ശനിയുടെ ഉപദ്രവം എന്ന് പറയുന്ന രീതിയിലുള്ള കുറച്ച് ദോഷങ്ങൾ അവിടെ നമ്മൾ പറയുന്നുണ്ട്. അതിൽ തിരുവോണ നക്ഷത്രത്തിനാണ് സ്പെഷ്യലായിട്ട് പറയേണ്ടത്. പക്ഷേ എന്നാൽ അതോടൊപ്പം തന്നെ കുറച്ച് മംഗളകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ആ മംഗളകാര്യങ്ങൾ ഉള്ള സന്തോഷം ചിലപ്പോൾ സങ്കടമായി മാറാനുള്ള ഒരു സാഹചര്യവും ആ അവിടെ ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് അതിനനുസരിച്ച് അപ്പോൾ ഇതിന് ഈ ദുരിതങ്ങളിൽ നിന്ന് കരകയറാനും അല്ലെങ്കിൽ മനസ്സിന് ശാന്തി കിട്ടാനുമായി നമ്മൾ യഥാശക്തി വഴിപാടുകൾ കഴിക്കുകയും അല്ലെങ്കിൽ മനസ്സിന് ശാന്തി വരുത്തുകയും മണ്ടത്തരങ്ങൾ പറ്റാതിരിക്കാനായിട്ട് ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പായി അത് ശരിയാണോ എന്ന് ഉറപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിലുള്ള ആൾക്കാർ കുറച്ച് സന്തോഷം ഉണ്ടാവും. ചെറിയ കുട്ടികൾക്ക്, അതായത് ചെറിയ അവർക്ക് വീട്ടിൽ കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത, പുതിയ മെമ്പേഴ്സ് വീട്ടിലേക്ക് വരിക, അത് വിവാഹത്തിന് ശേഷമായാലും അത് കുട്ടി ഉണ്ടാവാനുള്ള യോഗം ഉണ്ടാകുക, ആ കുട്ടി അതുമൂലമുള്ള സന്തോഷങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. പക്ഷേ പൊതുവെ കഷ്ടമാണെങ്കിലും സന്തോഷങ്ങൾ രാശി നമ്മുടെ ഓരോ നക്ഷത്രക്കാരുടെ രാശിയാധിപനെ ബേസ് ചെയ്തിട്ട് അവർക്ക് കുറച്ച് ഗുണ ഗുണങ്ങളും പറയുന്നുണ്ട്. അപ്പം അതിന് യഥാശക്തി പരിഹാരമായിട്ട് മനസ്സിന് ശാന്തി വരുത്താൻ ഈശ്വരചിന്തയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. കുംഭക്കൂറ് അവിട്ടം അരപാദവും ചതയം പൂരിട്ടാതി മുക്കാപാദവും ചേർന്നതാണ് കുംഭക്കൂറ്. കുംഭരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് പറയുന്നത്. അതായത് ആ ആഴ്ചയുടെ ആദ്യത്തിൽ കുറേ കഷ്ടങ്ങളുണ്ടായെങ്കിലും പിന്നീട് അത് മാറി നല്ലൊരു നേട്ടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, കുംഭരാശിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, വസ്തു അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ക്രയവിക്രയം ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. വെച്ചാൽ അവിടെ ഒരു നമുക്ക് അമളി പറ്റുക അല്ലെങ്കിൽ തന്നെ കബളിപ്പിക്കപ്പെടുക എന്ന് പറയുന്ന രീതിയിൽ അവർക്കുണ്ടാകാൻ ആൾക്കാർ, നമ്മുടെ ബ്രോക്കർമാരായാലും മീഡിയേറ്റേഴ്സ് ആയാലും നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളിൽ നമ്മളെ ചതിക്കാനുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് അത് വസ്തു സംബന്ധമായ കാര്യത്തിൽ മാത്രമാണ് വലിയ അമളി പറ്റുക. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ നല്ല ഒരു ആഴ്ചയായിരിക്കും. കുടുംബജീവിതത്തിലായാലും സമാധാനം ഉണ്ടാവും.
ആരോഗ്യപരമായി ഉള്ള കാര്യങ്ങളിൽ ഉന്നതി ഉണ്ടാകും. അതായത് അസുഖം മറ്റ് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അസുഖം മാറുകയും ഒരു അവരുടെ ഒരു നോർമലായിട്ടുള്ള പഴയ അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ ചതയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് കലഹിക്കാനുള്ള സാധ്യത ഉണ്ട്. അതായത് അടുത്തുള്ള സുഹൃത്തുക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരികയും അതിലൊരു കലഹമുണ്ടാകാനുള്ളൊരു സാധ്യത നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചതയ നക്ഷത്രക്കാർ കഴിവതും ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാക്കാതെ സൂക്ഷിക്കുക. മീനക്കൂറ് പൂരിട്ടാതി കാൽപാദവും ഉത്രട്ടാതി രേവതിയും ചേർന്നതാണ് മീനക്കൂറ്. ഈ മീനരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമാണ്. പലതരത്തിലുള്ള സന്തോഷങ്ങൾ ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും അതേപോലെ തന്നെ സങ്കടത്തിനുള്ള സാധ്യതയുമുണ്ട്. അതായത് കുറച്ച് വാക്ക് പാലിക്കാതെ വരിക, നമ്മൾ കൊടുത്ത തിരിച്ച് കിട്ടാതെ വരിക, സ്നേഹം കൊണ്ട് പലർക്കും നമ്മൾ പല സഹായങ്ങൾ ചെയ്യുകയും അത് ദുരിതമായി വരികയും ചെയ്യുന്നൊരു കാലമുണ്ട്, ആഴ്ചയാണ്. പക്ഷേ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് ഈ ആഴ്ച നല്ല തുടക്കമാണ്. അതായത് അതിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, പ്രൊഫഷണൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ചെറിയ ബ്രോക്കർ പോലെ മീഡിയേഷൻ പാർക്ക് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, അവർക്കൊക്കെ ഒരു നല്ല ഡീൽസ് അല്ലെങ്കിൽ നല്ല ബിസിനസ് ലഭിക്കാനും അതിൽ നിന്ന് ധാരാളമായി സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. രേവതി നക്ഷത്രക്കാർക്ക് ശ്രദ്ധിക്കേണ്ട കുടുംബ കുടുംബത്തിനകത്ത് പേരൻസുമായി വഴക്കുണ്ടാവുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തതിന് വേണ്ടി വരിക, അതുമൂലം അവരുമായി അസ്വസ്ഥത ഉണ്ടാകുക, അവരറിയാതെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരിക, അവരെ ഒളിച്ചു വെച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നാണ് പറയേണ്ടത്. അതുമൂലമുണ്ടാകാവുന്ന കുറച്ച് കഷ്ടനഷ്ടങ്ങളും അല്ലെങ്കിൽ സങ്കടങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യത അവിടെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും പൊതുവെ മീനരാശിക്കാർക്ക് ഈ ആഴ്ച നല്ല ഒരു തുടക്കമാണ്. അപ്പം എല്ലാ രാശിക്കാർക്കും ഫലങ്ങൾ ഗുണദോഷമാണെങ്കിലും അതിൽ നല്ലത് ഫലങ്ങളുമുണ്ട്. ഇതെല്ലാം രാശ്യാധിപനെ ബേസ് ചെയ്ത് നമ്മുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി ബേസ് ചെയ്ത് മാറി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും അതത് രാശിയാധിപനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ നോക്കിയിട്ട് നമ്മൾ വേണ്ടുന്ന യഥാശക്തി വഴിപാടുകൾ കഴിച്ച് ഈശ്വര ചിന്തയോടെ മനസ്സിന് ശാന്തി, മെഡിറ്റേഷനായാലും മനസ്സിന് സമാധാനമുണ്ടാക്കാവുന്ന കർമ്മങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ മനസ്സിന് ശാന്തി വരുത്തേണ്ടതാണ്. ഇതോടുകൂടി ഈ ആഴ്ചയിലെ നല്ല സമയം ഇവിടെ അവസാനിക്കുന്നതാണ്. അടുത്ത ആഴ്ചത്തെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.